മുപ്പത്തി അഞ്ച് വർഷക്കാലം ഒരേ സ്കൂളിൽ ജോലി ചെയ്ത അധ്യാപകർ ഇടത് വലത് സ്ഥാനാർത്ഥികളായി അങ്കം കുറിച്ചപ്പോൾ ഇരുവർക്കും വെല്ലുവിളിയായി ശിഷ്യൻ എൻ ഡി എ സ്ഥാനാർത്ഥിയായി അങ്കത്തട്ടിലെത്തി. ഇത്തരമൊരു കാഴ്ചയാണ് പത്തനംതിട്ടയിലെ ഒരു വാർഡിൽ കണ്ടത്. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ ഇടപ്പരിയാരം ആറാം വാർഡിലാണ് രസകരമായ മത്സരത്തിന് കളമൊരുങ്ങിയത്. മുപ്പത്തി അഞ്ച് വർഷക്കാലം ഇടപ്പരിയാരം എസ് എൻ ഡി പി സ്കൂളിൽ ഒരേ ക്ലാസുകളിൽ പഠിപ്പിച്ചിരുന്ന സഹപ്രവർത്തകരായ പി കെ പ്രസന്നനും കെ ജി റെജിയും സമീപവാസികളുമാണ്. വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ P K Prasannan L D F സ്ഥാനാർത്ഥിയായും K G Reji U D F സ്ഥാനാർത്ഥിയായും മത്സര രംഗത്തിറങ്ങിയപ്പോൾ ഇരുവരുടെയും വിദ്യാർത്ഥിയായിരുന്ന K S Girish N D A സ്ഥാനാർത്ഥിയായി. രണ്ട് ഗുരുക്കന്മാരോടും അങ്കം കുറിച്ച് മത്സര രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായിരുന്ന ഇടപ്പരിയാരത്ത് സമീപകാലത്തായാണ് മറ്റു പാർട്ടികളുടെയും പ്രവർത്തനം ശക്തമായത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ബി ജെ പി സ്ഥാനാർത്ഥിയും ഒരു കാലത്ത് ഇടതുപക്ഷ പ്രവർത്തകരായിരുന്നവരാണ് എന്നതും ഇവിടത്തെ മത്സരത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. എല്ലാ കാലവും ഇടതിനൊപ്പം നിന്ന വാർഡ് ഇത്തവണയും തങ്ങൾക്കനുകൂലമായി വിധിയെഴുതുമെന്നും ജയിച്ചാൽ സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടപ്പരിയാരം വാർഡിനും വലിയ മുന്നേറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പി കെ പ്രസന്നൻ പറയുന്നു. സംസ്ഥാന ഭരണം യു ഡി എഫിന് ആകുമെന്നും അതിന്റെ ഗുണഫലങ്ങൾ നേടിയെടുക്കാൻ ഇവിടെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സനലും പറയുന്നു. ഇത്തവണ വാർഡും ബ്ലോക്കും ജില്ലാ ഡിവിഷനും പിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കെ ജി റെജിയുടെ ക്യാമ്പും. വാർഡിന്റെ വികസന മുരടിപ്പ് തുറന്നുകാട്ടിയും ഇരുപത്തിനാല് മണിക്കൂറും ആർക്കും തന്നെ സമീപിക്കാൻ കഴിയുമെന്ന വാഗ്ദാനം മുൻനിർത്തിയുമാണ് ഗിരീഷ് വോട്ട് തേടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇടപ്പരിയാരമടക്കം എല്ലാ വാർഡുകളിലും എൻ ഡി എക്ക് ഏറെ അനുകൂലമായ സാഹചര്യമാണുള്ളതെന്ന് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി എം കെ ശ്രീലാലും പറയുന്നു. News bureau, Pathanamthitta.